ശരി, സണ്ണിക്കുട്ടി എബ്രഹാം അങ്ങനെയാണോ? സണ്ണിക്കുട്ടി എബ്രഹാം, അങ്ങനെ കോൺഗ്രസിനുള്ളിൽ എന്തോ പ്രശ്നമുണ്ട്, അത് ഈ chandy oommen രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥിയിൽ അതൃപ്തി ഉണ്ടായിരുന്നു, അതൃപ്തി ഉള്ളതുകൊണ്ടാണ് എന്താണ് ഈ കബറിടത്തിൽ സന്ദർശിച്ച് പ്രചരണം തുടങ്ങുക, ആ സമയത്ത് അവിടെ ഉണ്ടാവണം, ഉണ്ടായില്ലെങ്കിൽ ഉറപ്പായി മാധ്യമ ശ്രദ്ധ ആ വഴിക്ക് പോകും എന്ന് നന്നായി അറിയാവുന്ന chandy oommen അവിടെ ഉണ്ടാവണ്ട എന്ന് തീരുമാനിച്ചതടക്കം, ബാക്കിയുണ്ടാവുന്ന പ്രതികരണമടക്കം, ആ പ്രതികരണത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു ചാണ്ടി പറയുന്നതടക്കം, രമേശ് ചെന്നിത്തലയും തിരുവഞ്ചൂരും കെ മുരളീധരനും പരോക്ഷമായി ചാണ്ടിക്കൊപ്പം നിൽക്കുന്നതൊക്കെ മാധ്യമങ്ങളുണ്ടാകുന്ന പ്രശ്നം മാത്രമാണോ ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം?
അല്ല ഹഷ്മി, chandy oommen ഇന്നലെ നടത്തിയൊരു പത്രസമ്മേളനം ഇത്ര ഏറെ വൈറലാകുമെന്നോ അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുമെന്നോ ഞാൻ കരുതിയില്ല. പക്ഷേ അത് ഒരുപക്ഷേ chandy oommen ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഇത് ചർച്ച ചെയ്യപ്പെടുന്നു. അതൊരുപക്ഷെ അദ്ദേഹം അങ്ങനെ ആഗ്രഹിച്ചതാണോ എന്നെനിക്കറിയില്ല. പക്ഷേ കേരളത്തിലെ കോൺഗ്രസിലെ നിലവിലുള്ള സാഹചര്യങ്ങൾ, പാർട്ടിയിലെ ചില പ്രശ്നങ്ങൾ, ചില പ്രതിസന്ധികൾ, അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് നമുക്കറിയാമല്ലോ, നേതൃമാറ്റം പോലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. പ്രസിഡന്റ് മാറണോ, ഒപ്പം പ്രതിപക്ഷ നേതാവ് മാറണോ, രണ്ടുപേരും മാറണോ, അതോ പ്രസിഡന്റിനെ മാറ്റിയിട്ട് പ്രതിപക്ഷ നേതാവിനെ നിലനിർത്തണോ മുതലായ വലിയ വളരെ സീരിയസായ ചർച്ചകളും അല്ലെങ്കിൽ വിവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ മാധ്യമങ്ങളത് വളരെ വിശദമായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ ചാണ്ടിയുമ്മൻ്റെ ഈ പ്രസ്താവനയ്ക്ക് ഒരു അമിത പ്രാധാന്യം നൽകേണ്ടതില്ല, അല്ലെങ്കിൽ അതിനെ വേറെ വലിയ വ്യാഖ്യാനങ്ങളിലേക്ക് പോകേണ്ടതില്ലെന്നാണ് ഈ കോൺഗ്രസ് രാഷ്ട്രീയം ഇത്രയും കാലം മനസ്സിലാക്കിയതിൽ നിന്ന് എനിക്ക് തോന്നുന്നത്. പിന്നീട് താങ്കൾ ചോദിച്ച രണ്ട് ഇൻസ്റ്റൻസസ്, അത് ഒന്ന് പിന്നെ ഉമ്മൻചാണ്ടിയുടെ ശവകുടീരത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് അല്ലെങ്കിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ട് സ്ഥാനാർത്ഥി പാലക്കാട്ടേക്ക് പോകുന്നത് വന്നപ്പോൾ അതൊക്കെ വളരെ നേരത്തെ ആലോചിച്ച് തീരുമാനിച്ച് ചാണ്ടിയുമ്മൻ്റെ സൗകര്യം കൂടെ കൂടി നോക്കി ചെയ്യേണ്ടതാണ്. അയാളുടെ മണ്ഡലത്തിലും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളുമായിട്ട് ഏതാണ്ട് 60ഓ 100ഓ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകണം. എനിക്ക് നേരിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയാം. അത് വളരെ ശക്തമായിട്ട് അതിൻ്റെ സാമ്പത്തികമായ ഫണ്ടിൻ്റെ സമാഹരണം അതുമായിട്ടൊക്കെ മുന്നോട്ട് പോകും. അയാൾ അതാണ് പറഞ്ഞത്, ഇപ്പം പറഞ്ഞത് ഒരു CSR ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഡൽഹിയിൽ പോയ സമയത്താണ് ഇതുണ്ടാവുന്നത്. അതേസമയം നേരത്തെ മുൻകൂട്ടി chandy oommen ഉണ്ടാവണം, നമുക്ക് ഒന്നിച്ചവിടെ പോകണം എന്ന് പറഞ്ഞൊരു ധാരണ ഉണ്ടായിരുന്നെങ്കിൽ അത് സംഭവിക്കുമായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ താങ്കൾ രണ്ടാമത് പറഞ്ഞ കാര്യം, അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫലം പ്രഖ്യാപിച്ച ദിവസം അന്നയാൾ വത്തിക്കാനിലാണ്. വത്തിക്കാൻ ഈ ശിവഗിരി മഠവുമായി ബന്ധപ്പെട്ട സർവമത സമ്മേളനത്തിൻ്റെ ഒരു സംഘാടകരിൽ ഒരാളായിട്ട് അദ്ദേഹത്തിൻ്റെ റോൾ എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ അത് സംഘടിപ്പിച്ചതിലൊരു പ്രധാന പങ്ക് chandy oommen വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു വലിയ ഒരു നാഴികക്കല്ലായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അതായത് ശിവഗിരി പോലുള്ള ഒരു ആശ്രമം സംഘടിപ്പിക്കുന്ന, അതിൽ ചാണ്ടിയുമ്മനാണ് നടത്തിയെന്നൊന്നും ഞാൻ പറഞ്ഞതിൽ എനിക്കൊട്ടും അറിയത്തുമില്ല. പക്ഷേ അങ്ങനെ സംഘടിപ്പിക്കപ്പെട്ട ഒരു ലോകമത സമ്മേളനത്തിൽ മാർപ്പാപ്പായെ പോലൊരാൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ്. കാരണം മാർപ്പാപ്പ ഇപ്പോൾ ഒരു ചടങ്ങുകൾക്ക്, വളരെ അത്യാവശ്യമായ ചടങ്ങുകൾക്ക് മാത്രം പിന്നെ വീൽ ചെയറിൽ മാത്രം പങ്കെടുക്കുന്ന അല്ലെങ്കിൽ സംബന്ധിക്കുന്ന ഒരു രീതി അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നം, അതിൽ അദ്ദേഹം പങ്കെടുക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അവിടെ പോകുന്നതാണോ പ്രയോറിറ്റി, അതോ ഇവിടെ നിൽക്കുന്നതാണോ പ്രയോറിറ്റി എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. നമ്മൾ വെറുതെ വിമർശിക്കുക. എനിക്കിന്നലെ chandy oommen അങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തിയതിനോടൊരു യോജിപ്പുമില്ല. അത് അനവസരത്തിലായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അദ്ദേഹം ഉന്നയിച്ച ചില കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾ നുസൂറുമായിട്ടൊക്കെ സംസാരിച്ച, ഹഷ്മി സംസാരിച്ച പല കാര്യങ്ങൾ. ഹഷ്മി, കോൺഗ്രസ് പോലുള്ള ഒരു പാർട്ടിയിൽ എങ്ങനെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്? നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണല്ലോ. 140 മണ്ഡലത്തിലും നടക്കുന്നൊരു പൊതു തെരഞ്ഞെടുപ്പിനെ പോലെയല്ല ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ. പണ്ടൊക്കെ എങ്ങനെയാണ്? കഴിഞ്ഞ തവണ തൃക്കാക്കരയൊക്കെ CPM എന്താ ചെയ്തത്? ഓരോ മന്ത്രിക്കും ഓരോ പഞ്ചായത്ത് കൊടുക്കുക. ഇത്തവണ അവരത്രയും പോയില്ല. അങ്ങനെ ഒരു വലിയ പ്രാധാന്യം പാലക്കാടിനോ അല്ലെങ്കിൽ ചേലക്കരയ്ക്കോ പോലും കൊടുത്തതായിട്ട് തോന്നില്ല. അപ്പം ഇതതുപോലെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് 40 പഞ്ചായത്തുകളാണ് വയനാടും മറ്റു 2 നിയമസഭാ മണ്ഡലങ്ങളിലുമായിട്ടുള്ളത്. അതിൽ chandy oommen പറയുകയാണ്, എനിക്കൊരു പഞ്ചായത്തിൻ്റെ പോലും ചുമതല തന്നില്ല എന്ന് പറഞ്ഞാൽ തന്നില്ല എന്നല്ലേ വിശ്വസിക്കേണ്ടത്? തന്നുവെന്ന് ഹഷ്മിയോട് ആരാ പറഞ്ഞത്? അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ചാർജ് കൊടുത്തു, അല്ലെങ്കിൽ അത് വേണ്ടാന്ന് പറഞ്ഞു. മറ്റേ എല്ലാ MLA-മാർക്കും കൊടുക്കാമെങ്കിൽ, ഞാൻ അദ്ദേഹം പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് പറയാം, അദ്ദേഹത്തിന് എല്ലാ MLA-മാർക്കും ചാർജ് ചുമതല കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് ചാണ്ടിയുമ്മന് കൊടുത്തില്ല?
അല്ല, എല്ലാം അവർ കൊടുത്തോ Sunnykutty Abraham? താങ്കൾക്കും അറിയാവുന്നതാണല്ലോ. ഇപ്പൊ PC വിശ്വനാഥ് പ്രധാനപ്പെട്ട നേതാവല്ലേ? ഇനി ആ ഗ്രൂപ്പ് നോക്കിയാൽ തന്നെ ആ ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട നേതാവല്ലേ?
കൊടുത്തെന്നാണ് ഞാൻ മനസ്സിലായത്. ഞാൻ ആ list no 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 list ഞാൻ അല്ലല്ല ലിസ്റ്റ് ഉണ്ട്.
PC വിശ്വനാഥിന് എന്ത് ചുമതലയാണ്?
MLA-മാർക്ക് കൊടുത്ത ലിസ്റ്റ് ഓരോരുത്തർക്ക്. അന്ന് രസകരമായ കാര്യം ഞാൻ പറയാം. ഇത് KPCC ഓരോരുത്തർക്ക് ഈ ചുമതലകൾ വീതിച്ചു കൊടുക്കുമ്പോൾ എല്ലാവർക്കും വയനാട് പോകാനായിരുന്നു താല്പര്യം, അത് വേറെ കാര്യം. എല്ലാവർക്കും ഓരോ ചുമതല കൊടുത്തിരുന്നു. ചുമതല കൊടുക്കാതിരുന്നതിനെ പറ്റിയാണ് അദ്ദേഹത്തിൻ്റെ പരാതി. പിന്നീട് അദ്ദേഹം വയനാട്ടിൽ സ്വാഭാവികമായിട്ടും പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയും അദ്ദേഹവുമായിട്ടുള്ള ഭാരത് ജോഡോ യാത്ര ഒന്നിച്ച് യാത്ര ചെയ്തതിൻ്റെ ബന്ധങ്ങളുള്ളപ്പോൾ അവരെ വ്യക്തിപരമായിട്ട് അറിയുമ്പോൾ ഉമ്മൻചാണ്ടിയും ആ കുടുംബമായിട്ടുള്ളത് സ്വാഭാവികമായിട്ടും ആ പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കൂടുതൽ പ്രയോറിറ്റി ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ അദ്ദേഹത്തിന് ചുമതല കൊടുത്തിട്ടില്ലെങ്കിൽ, നീ കൊടുത്ത് അല്ല ആർക്കും കൊടുത്തില്ല എന്ന് ആണ് ഹഷ്മി പറയുന്നതെങ്കിൽ ഞാൻ വാദിക്കാൻ നിൽക്കുന്നില്ല, കോൺഗ്രസിൻ്റെ ബന്ധപ്പെട്ട നേതാക്കൾ പറയട്ടെ, അങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിൽ അത് ശരിയല്ല. പിന്നെ ഒരു തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ നിന്ന് അദ്ദേഹത്തെ ഇറക്കി വിട്ടു എന്ന് പറയുന്നു. എനിക്കറിഞ്ഞുകൂടെ ഒന്നും ശരിയാണെന്ന്. അങ്ങനെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അത് ശരിയാണോ? കാരണം ചാണ്ടിയുമ്മൻ ഒരു MLA മാത്രമാണ്, അല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
അത് മോശം. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ള മോശമാണ്.
പക്ഷെ ചാണ്ടിയുമ്മൻ
അല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മോശമാണ്.
എന്തോ
അല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മോശമാന്ന് പറഞ്ഞാൽ.
ഹഷ്മി എന്തേലും എങ്ങനെ?
അല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞതുപോലെ ഇവിടുന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്.
അതെ, അത് ഞാൻ പറഞ്ഞത് chandy oommen ഒരു MLA മാത്രമാണ്. ആ MLA ആ പങ്കെടുത്ത് ഉണ്ട് എനിക്കറിഞ്ഞുകൂടാ. അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത് ഞാൻ കേട്ടതാണ്, അദ്ദേഹത്തെ ഒരു യോഗത്തിൽ നിന്ന് ഇറക്കി വിട്ടു. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോൾ അദ്ദേഹം ഇപ്പോൾ നുസൂർ ഒരു പരാതി പോലെ പറയുന്നത് കേട്ടു, എനിക്കറിഞ്ഞുകൂടാ. ഇപ്പം ഞാൻ ഈ കോൺഗ്രസിൻ്റെ കാര്യങ്ങളിൽ അത്ര വലിയ ശ്രദ്ധയൊന്നും ചെലുത്താറില്ല, കാരണം അതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, അപ്പം ഇതുപോലെ ഒരു സന്ദർഭത്തിൽ ഒരു പാർട്ടി യോഗത്തിൽ നിന്ന് ഇറക്കി വിടുക എന്നൊക്കെ പറയുകയാണെങ്കിൽ, അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം അദ്ദേഹം നുസൂർ പറഞ്ഞ പരാതി എന്തുവാ? ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്നിരുന്ന ആളുകളെ തഴയുന്നു എന്നൊരു പരാതിയുണ്ടെന്ന്.
അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ, അങ്ങനെ തഴയുന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ മുമ്പിൽ ചില ഇൻസ്റ്റൻസസ് ഉണ്ട്. അതായത് സുധാകരൻ പ്രസിഡന്റും സതീശൻ പ്രതിപക്ഷ നേതാവുമായതിനു ശേഷം നടന്ന ചില പ്രസ്താവനകൾ, പ്രഖ്യാപനങ്ങൾ, അതിനെ തുടർന്ന് ഇങ്ങോട്ട് ഞാനൊരൊറ്റ ഉദാഹരണം ലക്ഷ്മിക്ക് പറയാം. ഇവിടെ ഒരു തിരുവനന്തപുരത്ത് ഒരു കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തനമുണ്ട്, ഇക്ബാലെന്നോ ഇസ്മയിലെന്നോ, നുസൂറിനറിയാമെങ്കിൽ ആ പേര് പെട്ടെന്നങ്ങ് മറന്നുപോയി. അദ്ദേഹം സുധാകരൻ പ്രസിഡന്റായി കഴിഞ്ഞ ഉടനെ തന്നെ എന്തോ ഒരു സമരത്തിൽ പഴയ പോലെ ഗ്രൂപ്പായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു. ഇപ്പോഴും അയാൾ പുറത്താ. ഹസൻ വന്നപ്പോൾ അയാളെ തിരിച്ചെടുത്തു. വീണ്ടും സുധാകരൻ ചാർജ് എടുത്തപ്പോൾ അയാളെ വീണ്ടും പിരിച്ചു വിട്ടു, അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തു. ഇതവിടെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഉമ്മൻചാണ്ടിയുടെ അനുയായികളെന്ന് പറയുന്ന ആളുകളെ തഴയുന്നുണ്ടെങ്കിൽ അത് നല്ലതാണോ എന്ന് പാർട്ടി ചിന്തിക്കണം, നേതൃത്വം ചിന്തിക്കണം, അത് പാർട്ടിക്ക് നല്ലതാണോ എന്ന് കൂടെ ചിന്തിക്കേണ്ടതുണ്ട്.
ശരി, അത് ഉറപ്പായും, അതെ, ഉറപ്പായും ഇത് ചിന്തിക്കേണ്ടതാണ്. ശരി, ഞാൻ അങ്ങനെയൊക്കെ എത്താം സാർ, ഞാൻ അങ്ങനെയൊക്കെ എത്താം സാർ.
അങ്ങനെ പറ്റുമോ? അതുപോലെ തന്നെ താങ്കൾ ഒരു കാര്യം കൂടെ പറയാം.
ശ്രീ എ കെ ഷാരും ഞാൻ പറഞ്ഞു പൂർത്തിയാക്കും.
ഒറ്റ വാചകം, ഒറ്റ വാചകം, ഒറ്റ വാചകം, ഒറ്റ വാചകം, ഒറ്റ വാചകം, ഒറ്റ വാചകം. താങ്കൾ പറഞ്ഞു മുരളിയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഒക്കെ ഇങ്ങനെ ഏതാണ്ട് അനുഭാവത്തിൽ സംസാരിച്ചു എന്ന്. ഞാൻ അതിനോട് ചേർത്ത് പറയുകയാണ്, ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന നിലയിൽ ഉമ്മൻചാണ്ടിയുടെ മകനായതുകൊണ്ട് മാത്രം ചാണ്ടിയുമ്മനെ ആരെങ്കിലും ഒതുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ പാർട്ടിയിലും പാർട്ടി നേതൃത്വത്തിലും അണികളിലും അക്കാര്യത്തിൽ ഇടപെടാനും പ്രതികരിക്കാനും ആളുണ്ട്.